ഹലോ, ഞാനപ്പോൾ ഇന്ന് ആ, നമ്മളുടെ വെള്ളക്കടല, അതായത് കാബൂളി ചന വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. യൂട്യൂബിൽ നോക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
ആദ്യം തന്നെ കുക്കർ ചൂടാക്കുക. അതിനുശേഷം എണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഏലക്ക, കുറച്ച് നല്ല ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട ഇതിട്ടിട്ട് നല്ലവണ്ണം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കുക. അത് മസാല കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ ഒരു ബേ ലീഫ് ഇട്ടിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സ് വഴറ്റാം. അത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് ഒരു വലിയ അനിയൻ അരിഞ്ഞതാണ്. ചെറുതായിട്ട് അരിഞ്ഞ കഷ ഒരു അനിയനാണ് ആഡ് ചെയ്യുന്നത്. അതും നല്ലോണം സോട്ടേ ചെയ്യണം. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ ഇളക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മളുടെ അനിയൻസ് പെട്ടെന്ന് വാടി വരാനായിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായി ഇളക്കുക. കളറ് മാറുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഞാൻ നമ്മളുടെ പൊടികളാണ് ഇട്ടേക്കണത്. അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു ലേശം മസാലപ്പൊടി, ഇത്ര സാധനങ്ങളാണ് ഇട്ടേക്കുന്നത്. ആക്ച്വലി നമ്മൾ ചോലെ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആംചൂർ പൗഡർ ഇടുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ആംചൂർ പൗഡർ ഇല്ലാത്ത കാരണം ഞാൻ ആ ഒരു പുളി കിട്ടാൻ വേണ്ടി ലാസ്റ്റ് ഒരു ഇച്ചിരി വിനിഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. ഇവിടുത്തെ തക്കാളികൾക്ക് പൊതുവേ പുളി ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ പുളി നോക്കിയിട്ട് വേണം ആവശ്യത്തിനുള്ളത് ഇടാനായിട്ട്. ഞാനൊരു തക്കാളി ഇട്ടു, പക്ഷെ പുളി ഭയങ്കര കുറവായിരുന്നു. ഇനി ഇതൊന്നും തടി പിടിക്കാതിരിക്കാൻ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനത് നല്ല തക്കാളി നന്നായി വെന്ത് നല്ല മഷിയാവുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ തവിയുടെ അറ്റം വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ടൊമാറ്റോൻ്റെ പീസസ് എല്ലാതും അടിയിലൊന്നും പിടിക്കാതെ നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരിക്കുക. അത് അടുത്ത സ്റ്റെപ്പിൽ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഒരു കപ്പ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത ചനാദാലാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം അത് മൂടി നിൽക്കാവുന്നതിനേക്കാളും കുറച്ചും കൂടി അധികം വെള്ളം ഒഴിക്കാം. എന്നിട്ട് എല്ലാ മസാലയും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യണം. അതിനുശേഷം കുക്കർ അടച്ചിട്ട് ഒരു ഏഴ് ടു പത്ത് വിസിൽ വരെ അടിക്കണം. നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴ് വിസിലിൽ ശരിയാവും. പക്ഷേ ഇവിടുത്തെ ചനാദാൽ കടല എല്ലാം വേവാൻ സമയം ഇച്ചിരി കൂടുതൽ വേണം. അത്.
അപ്പം നമ്മളത് കഴിച്ചു നോക്കാൻ പോവാ കേട്ടോ. നല്ല ഗാർലിക് നാനും ചൂട് നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാൻ ഞാൻ മേടിച്ചത് നോർഫൽസിൽ നിന്നാണ്, തന്തൂരി നാൻ. അപ്പം ഞാൻ അതിലോട്ട് ജസ്റ്റ് കുറച്ച് ബട്ടറും ഗാർലിക്കും കൂടെ മിക്സ് ചെയ്ത് അതൊരു ഗാർലിക് നാനാക്കി. ഗാർലിക് നാൻ ഇതും അപാര കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye bye.